നമസ്കാരം. Raf Diary യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Youtube കൊണ്ടൊക്കെ ജീവിക്കാൻ പറ്റുമോ എന്ന് മുമ്പ് പലതവണ ചോദ്യങ്ങൾ കേട്ടതാണ്. ഇപ്പോൾ അതൊന്നുകൂടി ശക്തമായിട്ട് കേൾക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് മുമ്പ് എൻ്റെ 10ാം ക്ലാസ്സിൽ ഞാൻ പഠിച്ച സുഹൃത്തുക്കളെല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയിരുന്നു. അപ്പോൾ അന്ന് അവിടെ നിന്ന് എൻ്റെ ഒരു പ്രിയപ്പെട്ട അധ്യാപകൻ തന്നെ ചോദിച്ചു, ഇതുകൊണ്ടൊക്കെ ജീവിച്ചു പോകാൻ പറ്റുമോ എന്നുള്ളത്. അതൊരു ചോദ്യമാണ്. പ്രത്യേകിച്ച് Raf Talks ഇൻ്റെ വ്യൂ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. മില്യൺ കണക്കിന് വ്യൂസുള്ള ചാനലൊന്നുമല്ല, കുറഞ്ഞ വ്യൂസ് മാത്രമുള്ള, നമ്മൾ ഫുട്ബോൾ പ്രേമികളും ക്രിക്കറ്റ് പ്രേമികളും മാത്രം കാണുന്ന ചാനലാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഇപ്പോൾ കുറേയധികം സുഹൃത്തുക്കൾ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ മറ്റ് വാട്സപ്പിലും ഒക്കെ ആയിട്ട് ചോദിക്കുന്നത്, ഇപ്പോൾ ഈ Youtube കൊണ്ടൊക്കെ ജീവിച്ചു പോകാൻ പറ്റുമോ എന്നുള്ളത്. ഈ ചോദ്യം എന്തുകൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് ഉയർന്നു എന്നുള്ളത് നോക്കുമ്പോൾ എനിക്ക് തോന്നിയത്, ചില പ്രമുഖ യൂട്യൂബേഴ്സ് Youtube നിർത്തുകയാണ് എന്ന് അനൗൺസ് ചെയ്യുന്നു. അത് മീഡിയകളൊക്കെ അങ്ങ് ഏറ്റെടുത്ത് Youtube നിർത്താൻ പോകുന്നു, വരുമാനം വല്ലാതെ കുറവാണ് എന്ന തരത്തിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. നമ്മുടെ പ്രിയപ്പെട്ട Firoz Chuttippara അദ്ദേഹത്തിൻ്റെ ചാനലിൽ വന്നൊരു ലൈവിൽ കാര്യം പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹം Youtube ചാനൽ നിർത്തുന്നു എന്നല്ല അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, പൂർണ്ണമായിട്ട് നിർത്തുന്നു എന്നല്ല, ഇടയ്ക്കൊക്കെ വീഡിയോസ് ഇടുമെന്ന് അദ്ദേഹം പറയുന്നുണ്ടല്ലോ. അതിൽ അദ്ദേഹം പറയുന്ന കാര്യം അദ്ദേഹം ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അതിൻ്റെ തിരക്കും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സ്വാഭാവികമായിട്ടും പഴയ പോലെ ഒരുപാട് സമയമൊക്കെ എടുത്ത് ചെയ്യേണ്ട വീഡിയോകളുടെ എണ്ണം കുറയും. ഷോർട്സും റീൽസും ഒക്കെ ആയിട്ട് മറ്റിടങ്ങളിൽ സജീവമാവും എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇനി എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, നമ്മൾ തിരുത്താൻ തയ്യാറാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ പറഞ്ഞു പോകുന്നൊരു കാര്യം, സുഹൃത്തുക്കൾ അധികവും യുവാക്കളൊക്കെ അധികവും റീൽസും ഷോർട്സും ഒക്കെയാണ് കാണുന്നത്. Youtube ഇൽ വ്യൂസൊക്കെ കുറഞ്ഞിട്ടുണ്ടെന്നും ഒക്കെ പലരും വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മളോട് അടുപ്പമുള്ളൊക്കെ ഒരു സുഹൃത്തുക്കൾ, നമ്മളിപ്പോൾ 5-6 കൊല്ലമായിട്ട് Youtube ഇൽ തന്നെ വീഡിയോ ഇട്ട് അങ്ങനെ പോകുന്നതാണല്ലോ. അപ്പോൾ നമ്മുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു, ഇതൊക്കെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന സാഹചര്യമാണോ ഉള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു നമ്മുടെ വേർഷനിലുള്ളൊരു മറുപടിയാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ പുതുതായിട്ട് Youtube ഇലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ കോണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് എന്ന രൂപത്തിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഈ മേഖലയിൽ സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുന്നവർക്കും നമുക്ക് തോന്നിയ ഒരു കാര്യം അങ്ങ് പറയാമെന്നുള്ളതാണ് ഇതിലുദ്ദേശിക്കുന്നത്.
നിങ്ങൾക്കറിയാവുന്ന പോലെ 6 കൊല്ലമായിട്ട് Youtube മേഖലയിൽ നമ്മളുണ്ട്. നമുക്ക് ഫേസ്ബുക്കിൽ നമുക്ക് പേജ് ഉണ്ടെങ്കിലും വലിയ വരുമാനമൊന്നുമില്ല. കാരണം വളരെ കുറഞ്ഞ വ്യൂ മാത്രമുള്ള, കുറഞ്ഞ ഫോളോവേഴ്സ് മാത്രമുള്ളൊരു പേജാണ്. ഒരു 10-30,000 ഫോളോവേഴ്സ് മാത്രമാണ് നമ്മുടെ റാഫ് ടോക്സിൻ്റെ പേജിനുള്ളത്. അതേസമയം നിങ്ങൾക്കറിയാവുന്ന പോലെ റാഫ് ടോക്സിൻ്റെ ഫുട്ബോൾ ചാനലിന് 1 മില്യണിലധികം സുഹൃത്തുക്കളുടെ പിന്തുണയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ക്രിക്കറ്റ് ചാനലിനാവട്ടെ ഒരു 2.5 ലക്ഷത്തിന് താഴെ സുഹൃത്തുക്കളുടെ പിന്തുണയാണുള്ളത്. റാഫ് ടോക്ക് മലയാളത്തിന് ഒരു 5 ലക്ഷത്തോളം ഫോളോവേഴ്സിൻ്റെ പിന്തുണയുണ്ട്. ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ചാനലുകൾ. റാഫ് ഡയറിയിൽ 1 ലക്ഷം ഫോളോവേഴ്സ് ഇല്ല. നമ്മളത്ര കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇതിൽ വീഡിയോ ഇടാത്തതുകൊണ്ടാണ് എന്നറിയുകയും ചെയ്യാം. പിന്നെ ഒരു പോഡ്കാസ്റ്റ് ചാനലോ അങ്ങനെ ഒരു 5-6 ചാനലൊക്കെ ആയിട്ട് ഒരുമിച്ച് ഇങ്ങനെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാവുന്നൊരു കാര്യം, ഇതിലൊന്നും ഈ പറയുന്ന പോലെ വീഡിയോകളൊക്കെ മില്യൺ കണക്കിന് വ്യൂസോ ഈവൻ 100K വ്യൂസോ സ്ഥിരമായിട്ടൊന്നും വരാത്ത ചാനലുകളാണ്. അപ്പോൾ ഇത് വെച്ച് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഹാപ്പിയാണ്. ഒരു ഹെവി ഇൻകം നേരത്തെ നമ്മൾ നേടിയിട്ടില്ല, ഇപ്പോഴും നമ്മൾ നേടുന്നില്ല. അതേസമയം നമുക്ക് നിന്ന് പോകാനുള്ള ഒരു ഇൻകമാണ് ഇതിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിലനിർത്തണമെങ്കിൽ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നേരത്തെ ഇത് ഒരിക്കൽ പറഞ്ഞതാണ്, റാഫ് ഡയറിയിലാണോ ഇനി സാഫ് ഡയറിയിലാണോ ഇതിനെക്കുറിച്ച് പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. രാവിലെ ഒരു 5 മണിയോടുകൂടി എഴുന്നേറ്റ് നമ്മൾ വാർത്ത തപ്പുകയും വീഡിയോ ഇടുകയും ഒക്കെ ചെയ്തിട്ട് പിന്നെ ഏതാണ്ടൊരു രാത്രി 11 മണി വരെയൊക്കെ തന്നെ നമ്മൾ കൃത്യമായിട്ട് വാർത്തകൾ ഫോളോ ചെയ്ത് പെട്ടെന്ന് വരുന്ന വാർത്തകളൊക്കെ അപ്പം തന്നെ ചെയ്ത് അങ്ങനെ ചെയ്തു പോകുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു 10-12 മണിക്കൂർ നിരന്തരം ഇതിൽ തന്നെ, 12 മണിക്കൂറല്ല, 12 മണിക്കൂർ എന്ന് പറഞ്ഞാൽ പോരാ, ഒരു 10, 15, 16 മണിക്കൂറെങ്കിലും നിരന്തരം ഇതിൽ തന്നെ നമ്മൾ ഈ ഉറങ്ങുന്ന സമയമല്ലാത്ത സമയത്തൊക്കെ ഓൾമോസ്റ്റ് ഇതിൽ തന്നെ എൻഗേജ്ഡ് ആയിട്ട് നമ്മൾ നിൽക്കുകയും കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം കൂടെ ആയിട്ട് ഇങ്ങനെ നമ്മൾ ഒപ്പിച്ച് ഒരു നിലനിന്ന് പോകാം എന്നുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്കുള്ളത്. ഇനി അതാണ് ചിലരൊക്കെ പണിയെടുത്ത് ജീവിക്കടാ, പോയി പണിയെടുക്കടാ എന്ന് പറയുമ്പോൾ ഈ പണി അത്ര എളുപ്പമുള്ള പണിയല്ല എന്നാണ് നമുക്കിത് തോന്നിയിട്ടുള്ളത്. അതിപ്പോൾ നമ്മളെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഒരു ദിവസം 15 വീഡിയോസ് മിനിമം നമ്മൾ റാഫ് ടോക്സിൽ ഇടുന്നുണ്ട്. ക്രിക്കറ്റിലൊക്കെ ആയിട്ട് ഒരു 10-20 വീഡിയോസ് ദിവസം ചെയ്യണമെങ്കിൽ എത്രത്തോളം എഫേർട്ട് നമ്മൾ അതിൻ്റെ പുറകിൽ എടുക്കുന്നുണ്ടാവും എന്നുള്ളത്. അപ്പോൾ അത് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ, ഒന്നും ഈസിയല്ല, നോ ഫ്രീ ലഞ്ച് എന്നാണല്ലോ. ഒന്നും നമുക്ക് വെറുതെ കിട്ടില്ല, എഫേർട്ട് എടുത്തെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. ഇതാണെങ്കിൽ വലിയൊരു നിലവാരത്തിലേക്ക് ഇതുവരെ പോവാത്ത ഒരു ചാനൽ ആയിട്ടാണ് നമ്മൾ പോകുന്നത്.
കൂടുതൽ അംബീഷ്യസ് ആയിട്ടുള്ള ആളുകളൊക്കെ സ്വാഭാവികമായിട്ടും ബിസിനസ് മേഖലയിലേക്കും മറ്റു മേഖലകളിലേക്കൊക്കെ പോകും. അത് സ്വാഭാവികമാണ്. പിന്നെ എല്ലാ കാര്യങ്ങളിലും അങ്ങനെയാണല്ലോ. നമ്മൾ കൂടുതൽ വളരാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ ആ ഒരു കപ്പാസിറ്റിയുടെ എഡ്ജിൽ നിൽക്കുമ്പോൾ അത് കൂടുതൽ പുഷ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മൾ മറ്റു മേഖലകൾ തേടിപ്പോകും. നമ്മുടെ കംഫർട്ട് സോൺ അങ്ങ് കട്ട് ചെയ്ത് അടുത്തതിലേക്ക് പോകുമ്പോഴാണല്ലോ നമ്മൾ വളരുക. അപ്പോൾ അങ്ങനെ പലരും ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഒരു പക്ഷേ പഴയ പല കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സൊക്കെ ഇപ്പോൾ നിർത്തുകയും മറ്റു മേഖലയിലേക്കൊക്കെ പോയിട്ടുണ്ടാവും. ഒക്കെ ശരിയാണ്. എന്നാൽ പോലും ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇട്ട് പോവുകയാണെങ്കിൽ പുതുതായിട്ട് വരുന്ന സുഹൃത്തുക്കൾക്കും Youtube ഇലൊക്കെ ഇപ്പോഴും നിലനിൽക്കാൻ തന്നെയാണ്. പക്ഷേ എളുപ്പമല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നന്നായിട്ട് വർക്ക് ചെയ്യണം, ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ സ്റ്റിൽ ഇതൊരു മോശമല്ലാത്തൊരു മേഖല തന്നെയാണ്. അത് കോടിക്കണക്കിന് രൂപ സമ്പാദിക്കാം എന്ന തരത്തിലൊന്നുമല്ല നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ വ്ളോഗ് ചെയ്യുന്നവർ, മണിക്കൂറുകളോളം വീഡിയോ ചെയ്യുന്നവർ, ലൈവ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനെ സക്സസ്ഫുൾ ആയിട്ടുള്ള വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകളുണ്ടാവും. അങ്ങനെയല്ലാതെ നമ്മളെ പോലെ വെറും 10% ടാലൻറ്റും ബാക്കി നമ്മുടെ വർക്കും കൊണ്ട് പോകുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ കാര്യം ഞാൻ പറയുന്നത്. വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കാര്യമാണ് പറയുന്നത്. എഫേർട്ട് എടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ സ്റ്റിൽ നമുക്കതിൽ നിന്നൊരു ലിവിങ് ഉണ്ടാക്കാം. ഒരു ഹെവി റിച്ച് ആയിട്ട് മാറാമെന്നല്ല, ലിവിങ് ഉണ്ടാക്കാം. അതാണ് നമുക്കതിൽ പറയാനുള്ളത്. പിന്നെ ഇപ്പം ചാനലിൻ്റെ റീച്ച്, വ്യൂസ്, സബ്സ്ക്രൈബേഴ്സ്, ഇപ്പോൾ സ്പോർട്സ് മേഖലയാകുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കണ്ടൻറ്റ് എന്തായാലും വന്നുകൊണ്ടിരിക്കും. ഇപ്പം ഇന്ന് കളിയില്ലെങ്കിൽ ഇന്ന് കണ്ടൻറ്റ് കുറവായിരിക്കും, എന്നാൽ നാളെ കളിയുണ്ടെങ്കിൽ കണ്ടൻറ്റ് ഉണ്ടാവും. പിന്നെ ഓരോ സമയത്തും ഓരോ ടൂർണമെൻറ്റുകൾ വരുമല്ലോ. ഇപ്പം അടുത്ത മാസം മുതൽ ലീഗുകൾ ആരംഭിക്കുന്നു. അതുപോലെ മാർച്ച് ഏപ്രിൽ മെയ്യിലാണെങ്കിൽ IPL മത്സരങ്ങളുണ്ടാവും. അടുത്ത വർഷം ജൂൺ ജൂലൈയിൽ വേൾഡ് കപ്പ് ഉണ്ടാവും. ഇപ്പോൾ വരുന്ന സെപ്റ്റംബറിൽ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ നമുക്കറിയാം ഓരോ സീസണിൽ എന്തൊക്കെ കളികളുണ്ടാവും, ആ സമയത്ത് നമുക്ക് കണ്ടൻറ്റും ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ചുള്ള റീച്ചും അതനുസരിച്ചുള്ള റവന്യൂസും ഉണ്ടാവും. ആ സമയത്ത് നമ്മളതനുസരിച്ച് വർക്ക് ചെയ്യണമെന്നാണുള്ളത്. അപ്പം നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യുന്ന അതാണ്, ഓരോ കളിയിലെ കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് അതങ്ങ് ആസ്വദിച്ചങ്ങ് ചെയ്യുകയാണ്. കാരണം കളിനോടുള്ളൊരു ഇഷ്ടമാണ് നമ്മളെ ഈ മേഖലയിൽ നിലനിർത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും നമ്മൾ കളിയെക്കുറിച്ച് സംസാരിക്കുക. അതാ പറഞ്ഞത്, കളിയെ നമ്മൾ പറയാറുള്ളൂ, കളിയാണ് പറയുന്നത്. കളി മാത്രം പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. നമ്മൾ കാര്യമായിട്ട് ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങളുടെ കാര്യങ്ങളൊന്നും ഇടപെടാറുമില്ല, പറയാറുമില്ല. അതിനർത്ഥം നമുക്ക് രാഷ്ട്രീയമില്ലാന്നോ അഭിപ്രായങ്ങളില്ലാന്നോ ഒന്നുമല്ല. നമുക്ക് ഏത് വേദിയിലാണത് പറയേണ്ടത് അവിടെയല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ അങ്ങ് പോകുന്നു. പിന്നെ ഇപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, മെയിൻ സ്ട്രീം മീഡിയാസ് പോലും സ്പോർട്സിന് വേണ്ടി സെപ്പറേറ്റ് ചാനലുകൾ Youtube ഇലൊക്കെ തുടങ്ങുകയും അവർ തന്നെ അവകാശവാദങ്ങൾ കേരളത്തിലെ മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ചാനലിന് ഒരു വിഭാഗം അഭിപ്രായം പറയുമ്പോൾ അങ്ങനെയല്ല, മലയാളത്തിൽ ഏറ്റവും വേഗത്തിൽ 100K followers കിട്ടിയ സ്പോർട്സ് ചാനൽ ഞങ്ങളാണെന്ന് വേറെ ടീം പറയുമ്പോൾ നമുക്കിതിലൊന്നും ഒന്നും പറയാനില്ല. നമ്മൾ സുഹൃത്തുക്കളുടെ ഒരു പിന്തുണ കൊണ്ട് ഇപ്പോൾ നമുക്കറിയാമല്ലോ 1 മില്യൺ ഫോളോവേഴ്സ് റാഫ് ടോക്കിലുള്ളത് അത് നിങ്ങൾ പിന്തുണച്ചെത്തിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് വേറെ അവകാശവാദങ്ങളൊന്നുമില്ല. നിങ്ങൾ പിന്തുണ തന്നാൽ നമുക്കങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളതല്ല. ആദ്യം നമ്മൾ 100K എത്തി വേഗത്തിലെത്തി എന്നൊന്നും നമുക്ക് വാദമില്ല. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് മലയാളത്തിലെ സ്പോർട്സ് ചാനലുകളിൽ 1 മില്യൺ ഫോളോവേഴ്സിൽ എത്തിയ ആദ്യത്തെ Youtube ചാനൽ നമ്മുടെ Raf Talks ആയിരിക്കണം എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ പറയാം, നമ്മൾ തിരുത്തുകയും ചെയ്യാം, അത്രേ ഉള്ളൂ അതിൽ. അപ്പോൾ ഇതിലൊന്നും ഒരു കാര്യവുമില്ല. ആളുകൾ നമ്മളെ കണ്ടൻറ്റ് അവർക്ക് ഗുണമാണെന്ന് തോന്നുകയാണെങ്കിൽ അവർ കാണും, അല്ലെങ്കിൽ അവർ കാണാതിരിക്കും. ഇതിലൊക്കെ ഈ ഫോളോവേഴ്സാണ് കിങ്, അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവർക്ക് വേണമെങ്കിൽ അവർ കാണും, ഇല്ലെങ്കിൽ കാണില്ല. അതുകൊണ്ടാണ് നമ്മൾ ഒരു ചാനലിലും നിങ്ങൾ ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊന്നും അങ്ങനെ ഒരു വീഡിയോയിലും പറയാത്തത്. ഒരുപക്ഷെ പുതിയ ചാനലൊക്കെ ഇപ്പം സാഫ് ഡയറിയൊക്കെ ഇടുമ്പോൾ നമ്മളതിൻ്റെ കമ്മ്യൂണിറ്റി ടാബിൽ സബ്സ്ക്രൈബ് ആൻഡ് സപ്പോർട്ട് എന്ന് പറയാറുണ്ടെന്നല്ലാതെ ഒരു വീഡിയോയിലും നമ്മൾ ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊന്നും പറയാത്തത്. ആളുകളോടിപ്പോൾ നമ്മൾ ഒരു വീഡിയോ ഇട്ടിട്ട് വളരെ മോശം വീഡിയോ ഇട്ട് നിങ്ങൾ ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ആരും സബ്സ്ക്രൈബ് ചെയ്യില്ല. ആളുകൾ അവർക്ക് ഇഷ്ടമുള്ളത് സബ്സ്ക്രൈബ് ചെയ്യും, അല്ലാത്തത് സബ്സ്ക്രൈബ് ചെയ്യില്ല. അതൊന്നും ആര് പറഞ്ഞെന്ന് വിചാരിച്ചാലും നമ്മുടെ സുഹൃത്തുക്കൾ കേട്ടുകൊള്ളണമെന്നില്ല. അവനവൻ്റെ ഇഷ്ടമാണല്ലോ എല്ലാവർക്കും ഉള്ളത്. അതുകൊണ്ട് നിങ്ങളെ പിന്തുണ കൊണ്ടാണ് നമ്മൾ ഇതുവരെ പോയിട്ടുള്ളത്. ഇനിയും നിങ്ങളെ പിന്തുണ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ റവന്യൂവിൻ്റെ കാര്യത്തിലും നമ്മുടെ ലിവിങ് എങ്ങനെ ഉണ്ടാക്കുന്ന കാര്യത്തിലും ആശങ്കയുള്ള സുഹൃത്തുക്കളോട് പറയാനുള്ളത്, തൽക്കാലത്തേക്ക് നമുക്കങ്ങ് പിടിച്ചു നിൽക്കാവുന്നേ. കളികളൊക്കെ ഇനിയും വരുന്നുണ്ടല്ലോ. നമുക്ക് കളി പറഞ്ഞുകൊണ്ട് തന്നെ, കളി മാത്രം പറഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോകാം.